വാലത്ത് ജ്വല്ലറിയിൽ വെള്ളിയാഭരണങ്ങളുടെ പ്രത്യേക വിപണനമേള തുടങ്ങി. വാലത്ത് ഗ്രൂപ്പ് ഡയറക്ടർ അഡ്വക്കേറ്റ് ജോർജ് ജോൺ വാലത്തിന്റെ മാതാവ് വിബിയാന മേള ഉദ്ഘാടനം ചെയ്തു. ഇറ്റലി, സിംഗപ്പൂർ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള നിരവധി ഡിസൈനുകളിലുള്ള ധാരാളം വെള്ളിയാഭരണങ്ങളാണ് ആലുവയിലെയും കാഞ്ഞൂരിലെയും ജ്വല്ലറികളിലെത്തിയിരിക്കുന്നത്.
ഇന്ന് നമ്മുടെ വാലത്ത് ജ്വല്ലറിയുടെ സിൽവർ മൺസൂൺ ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് അഞ്ചാം അഞ്ച് വരെയാണ്. നമ്മൾ വൺ മന്താണ് ഫെസ്റ്റ് നമ്മൾ ആരംഭിക്കുന്നത്, തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഇന്ന് സിൽവറിൻ്റെ, അതായത് വെള്ളിയാഭരണങ്ങളുടെ ഒരു കമനീയ ശേഖരം, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, കളക്ഷൻസ് മാത്രമല്ല, വളരെ വിലക്കുറവ്. ഒരു നൂറ് രൂപ, നൂറ്റമ്പത് രൂപ മുതൽ നമുക്ക് ഇന്നത്തെ ഈ സ്വർണ്ണ വിലയും അതിജീവിക്കാൻ വേണ്ടി നമ്മൾ സിൽവർ ഫെസ്റ്റ് നടത്തിയത്. നൂറ് രൂപ, നൂറ്റമ്പത് രൂപ മുതലുള്ള കളക്ഷൻസ് നമ്മളതിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, സിൽവറിൻ്റെ ഒരുപാട് വെറൈറ്റി ഡിസൈനുകളും നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സിൽവർ ഫെസ്റ്റിലേക്ക് നമ്മൾ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു.
നൂറ് രൂപ മുതൽ വിലയുള്ള ആഭരണങ്ങളുണ്ട്. ഗുണനിലവാരമുള്ള ആഭരണങ്ങൾക്ക് പരമാവധി വിലക്കുറവും നൽകുന്നു. ആഗസ്റ്റ് അഞ്ച് വരെ മേള തുടരും.
അപ്പോൾ നമ്മൾ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് അഞ്ച് വരെ നമ്മുടെ വാലത്ത് ജ്വല്ലേഴ്സിൽ സിൽവർ ഫെസ്റ്റ് നടക്കുകയാണ്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള പുതിയ മോഡലുകൾ നമ്മൾ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഏഹ് വളരെ ട്രെൻഡി ഡിസൈൻസ്, അതേപോലെ ഇറ്റാലിയൻ, സിംഗപ്പൂർ മോഡലുകൾ, സിൽവർ ആണെന്ന് തോന്നാത്ത തരത്തിലുള്ള സിൽവർ ഓർണമെൻറ്റ്സിൻ്റെ ഒരുപാട് കമനീയ ശേഖരം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരിക.
വാലത്ത് ജ്വല്ലറിയും റിച്ച് മാക്സ് ഗ്രൂപ്പും ചേർന്ന് നിർധനരായ വിദ്യാർത്ഥികൾക്ക് ഇക്കുറിയും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
നമ്മളുടെ റിച്ച് മാക്സ് കുടുംബത്തോടൊപ്പം തന്നെ വാലത്ത് കുടുംബത്തിൻ്റെയും ഓരോ ബ്രാഞ്ചുകളും ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് തന്നെ അതത് സ്ഥലങ്ങളിലുള്ള ഏതെങ്കിലും അർഹരായ ആളുകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പതിവുണ്ട്. നമുക്കിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട്, നിലമ്പൂര്, അതേപോലെ ഇന്നിപ്പോൾ താമരശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ബ്രാഞ്ച് ഉദ്ഘാടനങ്ങൾ നടക്കുകയാണ്.
ഇവിടെ നമ്മുടെ വാലത്ത് ജ്വല്ലറിയോടനുബന്ധിച്ച് എല്ലാ വർഷവും സ്കൂൾ കുട്ടികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഈ വർഷം ഇതൊരല്പം വൈകി. പഠന ദിവസങ്ങളിൽ, അധ്യയന ദിവസങ്ങളിൽ കുട്ടികളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി തന്നെയാണ് ഒരു ശനിയാഴ്ച നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇപ്പം ഇന്ന് കുട്ടികൾക്ക് പഠനത്തിനാവശ്യമായ നോട്ട് ബുക്കുകളും മറ്റ് പഠനോപകരണങ്ങളും വിതരണം ചെയ്യുകയാണ്. നമ്മുടെ ഈ പ്രദേശത്തുള്ള വളരെ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്കുള്ള ചെറിയൊരു കൈസഹായമാണ് ഇതിൽ കൂടി ഉദ്ദേശിക്കുന്നത്. അത് ഏറ്റുവാങ്ങാനായി വന്നിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ആ ബുക്കിൻ്റെ ഓരോ പേജും അതിൻ്റെ ഓരോ ഇഞ്ച് സ്ഥലവും അവരുടെ പഠനത്തിനായി, അവരുടെ ഭാവി ശോഭനമാക്കുന്നതിനായി ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും നേരുകയും ചെയ്യുന്നു.
സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ചടങ്ങിൽ വാലത്ത് jewellery general manager Lijo Johnny, showroom manager Sivaprasad തുടങ്ങിയവർ സംസാരിച്ചു. Powran news bureau, Aluva.